വിപണിയിൽ ഒരു കമ്പനി ലിസ്റ്റ് ചെയ്യുമ്പോൾ ആ ഓഹരിയിൽ എത്രത്തോളം സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. കാരണം ഒരു ട്രേഡിംഗ് ഹിസ്റ്ററി ആ ഓഹരിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ അതിന്റെ ട്രെൻഡും മറ്റു കാര്യങ്ങളും വിലയിരുത്താൻ സാധിക്കുള്ളൂ. എന്നാൽ ചില കമ്പനികളുണ്ട് ഭാവിയിലെ സാധ്യതകളെ മനസ്സിലാക്കി ബിസിനസ് ചെയ്യുന്നവർ. അത്തരം കമ്പനികൾ ദീർഘകാലത്തേക്ക് പ്രതീക്ഷ വെക്കാമെന്നുള്ളതിനാൽ തന്നെ അനലിസ്റ്റുകളും നോട്ടമിടാറുണ്ട്. ഇന്ന് ധാരാളം ന്യൂജൻ കമ്പനികൾ വിപണിയിലെത്തുന്നുണ്ട്. അത്തരത്തിലൊരു ന്യൂജൻ കമ്പനി പരിചയപ്പെടാം. കമ്പനിയെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടതും എന്നാൽ അറിയാൻ വിട്ടുപോയതുമായ കാര്യങ്ങൾ മനസ്സിലാക്കാം. Welcome to another session of Know Your Company. Electric two wheeler നിർമ്മാതാക്കളായ ഏതർ എനർജിയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. I I T മദ്രാസിൽ നിന്നും പഠിച്ചിറങ്ങിയ തരുൺ മെഹ്ത്ത, സ്വപ്നിൽ ജെയിൻ എന്നീ രണ്ട് ചെറുപ്പക്കാരാണ് കമ്പനി സ്ഥാപിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് കമ്പനി സ്ഥാപിച്ചത്. എയ്റോസ്പൈക്ക് സ്ഥാപകൻ ശ്രീനിവാസൻ, ഫ്ലിപ്കാർട്ട് സ്ഥാപകരായ സച്ചിൻ ബൻസാൽ, ബിന്നി ബൻസാൽ പോലുള്ള പല പ്രമുഖ വ്യക്തികളും കമ്പനി നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നതാണ് കമ്പനിയുടെ ഒരു സവിശേഷത. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലാണ് ആദ്യത്തെ സ്കൂട്ടർ കമ്പനി അവതരിപ്പിക്കുന്നത്. ഹീറോ മോട്ടോകോർപ്പും മുന്നൂറ്റി പത്ത് കോടി രൂപയോളം നിക്ഷേപം കമ്പനിയിൽ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ തമിഴ്നാട് സർക്കാരുമായി ഒരു ധാരണാപത്രത്തിലും ഒപ്പുവെച്ചു. ഇ വി വാഹനങ്ങൾ നിർമ്മിക്കാൻ നാല് ലക്ഷം സ്ക്വയർ ഫീറ്റ് വരുന്ന നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനാണ് ധാരണ. പ്രതിവർഷം ഒരു ലക്ഷത്തി പത്തായിരം സ്കൂട്ടറുകളും ഒരു ലക്ഷത്തി ഇരുപതിനായിരം ബാറ്ററി പാക്കും നിർമ്മിക്കുന്നതിനുള്ള ശേഷിയാണ് ഈ സ്ഥാപനത്തിനുള്ളത്. ഇന്ന് പതിനഞ്ച് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയേഴ് സിറ്റികളിൽ കമ്പനിയുടെ സാന്നിധ്യമുണ്ട്. ഏതർ ഗ്രിഡ് എന്ന ഇ വി ചാർജിംഗ് പോയിന്റും മറ്റൊരു നിർണായകമായ സംഭാവനയാണ്. ഇന്ന് ഇരുന്നൂറ്റി എൺപതിലധികം സിറ്റികളിൽ നാലായിരത്തി ഒരുന്നൂറോളം ഫാസ്റ്റ് ചാർജിംഗ് പോയിന്റുകൾ ഇതിന്റെ ഭാഗമായി കമ്പനി സ്ഥാപിച്ചിട്ടുണ്ട്. സ്ഥാപകരെ കുറിച്ച് മനസ്സിലാക്കാം. I I T മദ്രാസിൽ നിന്നും ഡിഗ്രി കഴിഞ്ഞിറങ്ങിയ തരുൺ മെഹ്ത്ത അശോക് ലെയ്ലാൻഡിലാണ് ആദ്യം ജോലി ചെയ്തിരുന്നത്. സ്വപ്നിൽ ജെയിൻ ജനറൽ മോട്ടോഴ്സ് എന്ന കമ്പനിയിലും. ഇലക്ട്രിക് സ്കൂട്ടറിൽ പെട്ടെന്ന് കേടുപാട് സംഭവിക്കുന്ന ബാറ്ററികളാണ് ആദ്യം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരമെന്ന നിലയിൽ ലിഥിയം ബാറ്ററികൾ നിർമ്മിക്കുന്നതിന് ഇരുവരും തീരുമാനിച്ചു. ഇരുവരും ലിഥിയം അയൺ ബാറ്ററികളെ കുറിച്ച് നേരത്തെ തന്നെ റിസർച്ച് നടത്തിയിരുന്നു. അങ്ങനെ നിലവിലെ ജോലി ഉപേക്ഷിച്ച് ലിഥിയം ബാറ്ററികൾ നിർമ്മിക്കാൻ തുടങ്ങി. ഇതിന് മുകളിൽ സൂചിപ്പിച്ച കമ്പനികളിൽ നിന്നും അതേപോലെ I I T മദ്രാസിൽ നിന്നുമെല്ലാം മികച്ച പിന്തുണയാണ് ലഭിച്ചത്. ഈ പിന്തുണ ഇന്ന് Ola Electric, T V S, Bajaj Auto എന്നിങ്ങനെയുള്ള പ്രമുഖ ഇ വി സ്കൂട്ടർ നിർമ്മാതാക്കളുടെ ഒപ്പം വളരാൻ കമ്പനിയെ സഹായിച്ചു. പെട്ടെന്ന് തന്നെ വളരാൻ സാധിച്ച കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് വിപണിയിലേക്ക് എത്തുന്നതിനുള്ള ഡി ആർ എച്ച് പി സമർപ്പിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിപണിയിലെത്തിയത്. എന്നാൽ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ I P ഒയുമായി എത്തിയ കമ്പനി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് കോടി രൂപയാണ് സമാഹരിച്ചത്. ഓഹരി ഒന്നിന് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ നിരക്കിലാണ് ഇഷ്യൂ ചെയ്തത്. പ്രമുഖ ബ്രോക്കറേജുകളായ H S B C, Nomura എന്നിവരാണ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നത്. നോമുറ ഓഹരി വില നാനൂറ്റി അൻപത്തി എട്ട് രൂപ വരെ എത്തിയേക്കുമെന്നാണ് കണക്കാക്കുന്നത്. എച്ച് എസ് ബി സി ഓഹരി നാനൂറ്റി അൻപത് രൂപ വരെ എത്തിയേക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇരുചക്ര വാഹന വിപണിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വലിയ പ്രചോദനമാണ് ഭാവിയിൽ നൽകുക.
ഇരുചക്ര വാഹന മേഖലയിൽ ഇ വി വാഹനങ്ങളുടെ വിഹിതം ഇന്നത്തെ ആറ് ശതമാനത്തിൽ നിന്നും പത്തൊൻപത് ശതമാനമായി വർദ്ധിക്കുമെന്നാണ് നോമുറ വിലയിരുത്തുന്നത്. അങ്ങനെയെങ്കിൽ ഈ സാധ്യത ഏറ്റവും അധികം ഗുണം ചെയ്യുക കമ്പനിയായിരിക്കും. ഇന്ത്യയിലെ തന്നെ നാലാമത്തെ വലിയ ഇ വി സ്കൂട്ടർ നിർമ്മാതാക്കളാണ് ഏതർ എനർജി. വിപണിയിൽ പതിനാല് ശതമാനം വിപണി വിഹിതമാണ് കൈവശമുള്ളത്. മറുവശത്ത് ഇ വിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ബ്രോക്കറേജ് പരിമിതിയായി ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും കമ്പനിയുടെ വരുമാനം നാൽപ്പത്തിയേഴ് ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് കരുതുന്നത്. നികുതി, പലിശ എന്നിവ പോലുള്ള ചെലവുകൾക്ക് മുൻപുള്ള ലാഭം അടുത്ത സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദമാകുമ്പോഴേക്കും ശക്തമായി വളരുമെന്ന് എച്ച് എസ് ബി സി അനുമാനിക്കുന്നു. കമ്പനിയുടെ മറ്റ് വിവരങ്ങൾ നോക്കാം. പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് മാർക്കറ്റ് ക്യാപ്പ്. മുന്നൂറ്റി അറുപത് രൂപ വരെ ഉയർന്ന ഓഹരി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയിലേക്ക് കൂപ്പുകുത്തിയിട്ടുണ്ട്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ പരിശോധിക്കുകയാണെങ്കിൽ നാൽപ്പത്തി രണ്ട് ശതമാനം പ്രൊമോട്ടേഴ്സിന്റെ കൈവശമാണ്. ഇരുപത്തിനാല് ശതമാനം എഫ് ഐ ഹോൾഡിംഗ്സും ഇരുപത്തിനാല് ശതമാനം ഡി ഐ ഹോൾഡിംഗ്സുമാണ് ഉള്ളത്. ഇനി കമ്പനിയുടെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ മൂന്ന് വർഷമായി ഏകദേശം നൂറ്റി എൺപത് ശതമാനത്തിന്റെ റവന്യൂ ഗ്രോത്ത് കൈവരിക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല കടം കാര്യമായിട്ട് തന്നെ കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എഫിഷ്യന്റ് ആയിട്ടുള്ള ക്യാഷ് കൺവേർഷൻ സൈക്കിളാണ് മറ്റൊരു സവിശേഷത. മാത്രമല്ല ഓപ്പറേറ്റിംഗ് ലിവറേജ് വളരെ ശക്തമായിട്ട് തന്നെ തുടരുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകത തന്നെയാണ്. പ്രൊമോട്ടേഴ്സിന്റെ സ്റ്റേക്ക് വർദ്ധിച്ചു വരുന്നതും മറ്റൊരു സവിശേഷതയായി പറയാവുന്നതാണ്. എന്നാൽ അതേസമയം റിസ്കുകളായിട്ട് കണക്കാക്കേണ്ട മറ്റു ഫാക്ടേഴ്സ് കൂടിയുണ്ട്. കമ്പനിയുടെ മൂന്ന് വർഷത്തെ പ്രോഫിറ്റ് ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് നാല് എട്ട് ശതമാനത്തിന് നെഗറ്റീവ് വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത് കാണാം. വളരെ ദുർബലമായ റിട്ടേൺ ഓൺ ഇക്വിറ്റിയാണ് കമ്പനിക്കുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനത്തിന്റെ കുറവാണ് റിട്ടേൺ ഓൺ ഇക്വിറ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡും ദുർബലമായി തന്നെയാണ് തുടരുന്നത്. എൺപത്തിനാല് പോയിന്റ് ഏഴ് ആറ് ശതമാനത്തിന്റെ ഇടിവാണ് റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിലും ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ വളരെ കുറഞ്ഞതായിട്ടാണ് കാണുന്നത്. ക്യാഷ് ഫ്ലോ നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് ആണ് എന്നുള്ളതും മറ്റൊരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് പറയാവുന്നതാണ്. ഈ രണ്ട് അനലിസ്റ്റുകൾ കൂടാതെ രണ്ട് അനലിസ്റ്റുകൾ കൂടി ഓഹരിക്കിപ്പോൾ ബൈ ശുപാർശ നൽകുന്നുണ്ട്. വിപണിയിൽ ഓഹരി ഇന്ന് സർവകാല ഉയരം തൊട്ടിരുന്നു. ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് മൂന്ന് മാസം മാത്രമായ കമ്പനി ലിസ്റ്റ് ചെയ്തതിനു ശേഷം പതിനാറ് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഓഹരിയുടെ ലോക്ക് ഇൻ പീരീഡ് അവസാനിച്ചപ്പോൾ ഭാവിയിൽ മുപ്പത്തിരണ്ട് ശതമാനം മുന്നേറ്റമാണ് ബ്രോക്കറേജുകൾ വിലയിരുത്തുന്നത്. നമ്മൾ സൂചിപ്പിച്ച റിസ്കുകളെല്ലാം പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അനലിസ്റ്റുകൾ പറയുന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഓഹരിക്കുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?